പ്രേക്ഷകരുടെ ഹൃദയം കീഴടക്കിയ രണ്ടായിരത്തി പതിനെട്ടിലെ ബ്ലോക്ക് ബസ്റ്റർ ചിത്രമായ നയൻറ്റി സിക്സിന്റെ രണ്ടാം ഭാഗത്തിന്റെ തിരക്കഥ പൂർത്തിയായി. സംവിധായകൻ സി പ്രേംകുമാർ തന്നെയാണ് നയൻറ്റി സിക്സിന്റെ തിരക്കഥ പൂർത്തിയായിട്ടുണ്ടെന്ന വാർത്ത സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഒരു തമിഴ് മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിനിടെ ഗായിക ചിന്മയി പ്രേംകുമാറുമായി നടത്തിയ ഫോൺ സംഭാഷണത്തിലാണ് ഇക്കാര്യം സ്ഥിരീകരിച്ചിരിക്കുന്നത്. നയൻറ്റി സിക്സിന്റെ തിരക്കഥ പൂർത്തിയായതായും ഇപ്പോൾ മറ്റൊരു പ്രോജക്ടിന്റെ ഒരുക്കത്തിലാണെന്നും സംവിധായകൻ വെളിപ്പെടുത്തിയിട്ടുണ്ട്. നയൻറ്റി സിക്സ്, മെയ്യഴകൻ എന്നീ രണ്ട് സിനിമകളാണ് പ്രേംകുമാറിന്റേതായി പുറത്തു വന്നത്. ഇരു സിനിമകളും ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റുകൾ. ഇതിൽ നയൻറ്റി സിക്സ് എന്ന ചിത്രം എക്കാലത്തെയും മികച്ച പ്രണയ ചിത്രങ്ങളിൽ ഒന്നായിട്ടാണ് കണക്കാക്കപ്പെട്ടിരുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ പുറത്തിറങ്ങിയ നയൻറ്റി സിക്സ് ചിത്രത്തിൽ വിജയ് സേതുപതിയും തൃഷയും പ്രധാന കഥാപാത്രങ്ങളായാണ് എത്തിയിരിക്കുന്നത്. ഗൗരി ജി കിഷൻ, ആദിത്യ ഭാസ്കർ തുടങ്ങിയ പുതുമുഖങ്ങളായിരുന്നു ഇരുവരുടെയും ബാല്യകാലം അവതരിപ്പിച്ചത്. നയൻറ്റി സിക്സിലെ ഗാനങ്ങളെല്ലാം തന്നെ അന്നും ഇന്നും വളരെ ഹിറ്റായിക്കൊണ്ടിരിക്കുകയാണ്. പുതിയ പുതിയ അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.